Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വൈറ്റമിൻസ് അഥവാ ജീവകങ്ങൾ എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ എസ് സി ആർ ടിയിലെ പാഠഭാഗങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് ഇന്ന് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാൻ നോക്കൂ. ആരാ വൈറ്റമിൻസ് കണ്ടെത്തിയ വ്യക്തി എന്നാ പറയണേ? വൈറ്റമിൻസ് കണ്ടെത്തിയ ആളുടെ പേര് എഴുതിയിട്ടുണ്ട് നമ്മൾ ബോർഡിൽ. എന്തായിരുന്നു വായിക്കാൻ പറ്റുണ്ടോ? ഫ്രെഡറിക് ഹോഫ്കിൻ. ആരാണ്? ഫ്രെഡറിക് ഹോഫ്കിൻ. അദ്ദേഹമാണ് ഇത്ര എന്ത് കണ്ടുപിടിച്ചത്? വൈറ്റമിനുകൾ കണ്ടുപിടിച്ചത്. എന്താ പക്ഷേ വൈറ്റമിനുകൾ A D B C E K എന്നൊക്കെ പറഞ്ഞ കുറേ വൈറ്റമിനുകളുണ്ട്. അങ്ങനെ വൈറ്റമിന് പേര് നൽകിയത് കാസിമർ ഫങ്കാണ് അത്രേ. അപ്പോൾ വൈറ്റമിനുകൾക്ക് പേര് നൽകിയത് കാസിമർ ഫങ്കും വൈറ്റമിനുകൾ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോഫ്കിനുമാണ്. നോക്കൂ, A B C D E K അങ്ങനെ പല വൈറ്റമിനുകളുണ്ട്. വൈറ്റമിൻ എ, വൈറ്റമിൻ ബി, ബിയിൽ തന്നെ കുറേ ഉണ്ട് കേട്ടോ. ബി വൺ, ബി ടു അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് കുറേ അധികം ബി വൺ കാറ്റഗറി പഠിക്കാണ്ട് നമുക്ക് പഠിക്കാം. Plus C D E K ഇങ്ങനെയൊക്കെ വൈറ്റമിൻസ് ഉണ്ട്. ഇതില് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചേക്കാണ് വൈറ്റമിനുകൾ. ചില വൈറ്റമിൻസ് ജലത്തിൽ ലയിച്ചു പോകും, ചിലത് കൊഴുപ്പിൽ മാത്രമേ ലയിക്കുള്ളൂ. അപ്പൊ ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ് ഏതൊക്കെയാ ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഏതാ അറിയോ? വൈറ്റമിൻ ബിയും സിയും ആണ്. എന്താണ്? Vitamin B and vitamin C എന്തിൽ ലയിക്കുന്നു? ജലത്തിൽ ലയിക്കുന്നു. ഇനി കൊഴുപ്പിൽ ഏതാ ലയിക്കണേ? കൊഴുപ്പിലിപ്പോ ബാക്കിയുള്ളതൊക്കെ ലയിക്കും. ബിയും സിയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഏതൊക്കെ ലയിക്കും? എ ഡി ഇ കെ ഇതൊക്കെ ലയിക്കും. കൊഴുപ്പ് ശരീരത്തിന് എന്താ പറയാ നല്ലൊരു സംഭവമല്ലല്ലോ. ഫാറ്റ് അടിഞ്ഞുകൂടി പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ പഠിക്കില്ലേ അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പൊണ്ണത്തടിയൊക്കെ പഠിച്ചു അല്ലേ? അപ്പൊ അതുപോലെ തന്നെ കൊഴുപ്പ് ശരീരത്തിന് കേടല്ലേ? അപ്പൊ കേടാന്ന് ഓർത്താൽ മതി. കെ ഇ ഡി എ കേടാ. അപ്പൊ കൊഴുപ്പിലലിയുന്ന വൈറ്റമിൻസ് ഏതാണ്? കേടാ കേട്ടോ. K E D A, vitamin K, vitamin E, vitamin D, vitamin A ഇതൊക്കെ കൊഴുപ്പിൽ ലയിക്കുന്നു. ബാക്കിയുള്ള ബിയും സിയും ഏതിൽ ലയിക്കുന്നു? ജലത്തിൽ ലയിക്കുന്നു. ഇനി ഞാനിവിടെ ബോർഡിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? ഓരോ വൈറ്റമിൻസും ആ വൈറ്റമിൻസിന്റെ ശാസ്ത്രീയ നാമങ്ങളും അത് എന്തിലൊക്കെയാ ഉൾക്കൊള്ളണേ എന്നുള്ളതും അതിന്റെ അപര്യാപ്ത രോഗങ്ങളും ഇതൊക്കെ നമ്മൾ പഠിക്കണം. ശ്രദ്ധിക്കുക. വൈറ്റമിൻ എ ആദ്യത്തേത് എഴുതിയിരിക്കുന്നു വൈറ്റമിൻ എ. വൈറ്റമിൻ എയുടെ ശാസ്ത്രീയ നാമമാണ് റെറ്റിനോൾ. വൈറ്റമിൻ എ ശാസ്ത്രീയ നാമം റെറ്റിനോൾ. വൈറ്റമിൻ എയുടെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ എന്നാണ്. വൈറ്റമിൻ എ നമുക്ക് ലഭിക്കുന്നത് പാല് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്ന്, ഇലക്കറികളിൽ നിന്ന്, അതായത് ഇപ്പൊ ചീരയില, അതുപോലെ തന്നെ മുരിങ്ങയില, മത്തയുടെ ഇല, അങ്ങനെയൊക്കെയുള്ള പല പല ഇലക്കറികളുണ്ട്, ഇല വിഭവങ്ങളുണ്ട്. അതിൽ നിന്ന്, ക്യാരറ്റിൽ നിന്ന് ഒക്കെ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? വൈറ്റമിൻ എ കിട്ടുന്നുണ്ട്. നമ്മളോട് പറയാറുണ്ട്, അതായത് ഇലക്കറികൾ ഇഷ്ടമില്ലാത്ത കുട്ടികളോട് നമ്മൾ പറയാറുണ്ട്, കണ്ണിന് വളരെ നല്ലതാണ്, എന്ത് കഴിക്കൂ, ആ ചീരുപ്പേരിയൊക്കെ കഴിച്ചോളോ, ഇലക്കറി കഴിച്ചോളോ. അതായത് കണ്ണിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവം അത്ര ഏതാ? Vitamin A. അതുപോലെ തന്നെ ആ ഇനി ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അതായത് തേനിലുണ്ട്. തേനില്, പാലില്, ഇലകളില്, ക്യാരറ്റില് ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി കരളിൽ സംഭരിച്ചു വെക്കുന്ന വൈറ്റമിൻ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലും വൈറ്റമിൻ എ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത് നമ്മള്? വൈറ്റമിൻ എയുടെ വൈറ്റമിൻ എയുടെ ആദ്യത്തെ പ്രത്യേകത കൊഴുപ്പിലാ ലയിക്കുള്ളൂ എന്ന് പറഞ്ഞു നമ്മള് അല്ലെ? കൊഴുപ്പിൽ ലയിക്കണാണ് വൈറ്റമിൻ എ. ശാസ്ത്രീയ നാമം റെറ്റിനോൾ എന്നാണ്. പാലില്, തേനില്, ഇലക്കറികളില്, ക്യാരറ്റില് ഒക്കെ തന്നെ എന്തുണ്ട്? വൈറ്റമിൻ എ ഉണ്ട്. കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. കരളില് സംഭരിച്ചു വെച്ചേക്കണ വൈറ്റമിൻ ആണ് ഏത്? Vitamin A. Next one, ഇങ്ങനെ വൈറ്റമിൻ എ ഇല്ലാതായാൽ, നമ്മുടെ ശരീരത്തിൽ ഇല്ലാതായാൽ മുതിർന്നവരിൽ നിശാന്തത എന്ന് പറയുന്ന രോഗവും കുട്ടികളിൽ സിറോഫ്താൽമിയ എന്ന് പറയുന്ന രോഗവും ഉണ്ടാകുന്നു. അപ്പൊ വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗത്തെ നിശാന്തത എന്നും കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗത്തെ സിറോഫ്താൽമിയ എന്നും വിളിക്കുന്നു. വൈറ്റമിൻ എ ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് നോക്കൂ, വൈറ്റമിൻ ഡി. എന്താ വൈറ്റമിൻ ഡി? വൈറ്റമിൻ ഡി നമ്മൾ പറയില്ലേ, ആ വെയിലത്ത് നിന്നോളോട്ടോ, നന്നായിട്ട് വൈറ്റമിൻ ഡി കിട്ടട്ടെ. അപ്പൊ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിൻ ആണ് എന്താ? Vitamin D. അപ്പൊ നമ്മളത് പച്ചക്കറി ലഭിക്കാ കഴിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. പച്ചക്കറി കഴിച്ചാലല്ല കിട്ടുക, എന്ത് കഴിച്ചാലാ കിട്ടുക? ആ സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിൻ ആണ് ഏതാ? Vitamin D. അതിന്റെ ശാസ്ത്രീയ നാമമാണ് കാൽസിഫെറോൾ. വൈറ്റമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം കാൽസിഫെറോൾ. എന്താണ്? കാൽസിഫെറോൾ. അപ്പൊ സൂര്യപ്രകാശത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി. ഇനി അതുകൊണ്ട് തന്നെ ഇതിനെ സൺഷൈൻ വൈറ്റമിൻ എന്ന് കൂടെ വിളിക്കുന്നു. എന്താണ്? സൺഷൈൻ വൈറ്റമിൻ എന്ന് വിളിക്കുന്നുണ്ട്. കൂടാതെ സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്ന് പറയുന്നതും ഏത് തന്നെയാണ്? കാൽസിഫെറോൾ അഥവാ വൈറ്റമിൻ ഡി ആണ്. എന്താണ് സ്റ്റിറോയിഡ് വൈറ്റമിൻ, സൺഷൈൻ വൈറ്റമിൻ എന്നൊക്കെ വിളിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ സൂര്യപ്രകാശത്തിലൂടെ ലഭിക്കുള്ളൂ, പച്ചക്കറികളിൽ നിന്ന് കിട്ടില്ല എന്ന് പറയിച്ചാലും മത്സ്യ എണ്ണകളിൽ നിന്നും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ലഭിക്കുന്നുണ്ട്? വൈറ്റമിൻ ഡി കിട്ടുന്നുണ്ട്. എന്താണ്? മത്സ്യ എണ്ണകളിൽ നിന്ന്, മത്സ്യ എണ്ണകളിൽ നിന്ന് നമ്മള് മീൻ ഗുളികകളൊക്കെ കഴിക്കില്ലേ, അതന്നെ മത്സ്യ എണ്ണകളിൽ നിന്ന്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുവായ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ എന്തിന്ന് കിട്ടില്ല? പച്ചക്കറിന്ന് കിട്ടില്ല. എന്നാൽ എല്ല്, ഇനി വേറൊരു കാര്യം എന്താണ്, എന്തിനാ നമുക്ക് വൈറ്റമിൻ ഈ ഡി ആവശ്യം? നമുക്ക് എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് നമുക്ക് ആവശ്യമാണ് ഏത്? Vitamin D. എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം നമുക്കുണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. എന്താണ് കണ അഥവാ റിക്കറ്റ്സ് എന്ന് പറയുന്ന രോഗം? വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നു. അപ്പൊ വൈറ്റമിൻ ഡി കാൽസിഫെറോൾ എന്നതാണ് ശാസ്ത്രീയ നാമം. ഇത് സൂര്യപ്രകാശത്തിലൂടെ ലഭിക്കുന്ന വൈറ്റമിൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സൺഷൈൻ വൈറ്റമിൻ എന്ന് വിളിക്കുന്നു.
കൂടാതെ സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്ന വേറൊരു പേരും കൂടി ഉണ്ട്. ഭക്ഷ്യവസ്തു, പ്രധാന ഭക്ഷ്യവസ്തുവായ പാലുൽപ്പന്നങ്ങളിൽ നിന്നും കൂടാതെ മത്സ്യ എണ്ണകളിൽ നിന്നും ചെറുതായി നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കുന്നുണ്ട്. പച്ചക്കറിയിൽ നിന്ന് നമുക്കിത് കിട്ടില്ല. ഇനി എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് വൈറ്റമിൻ ഡി ആവശ്യമാണ്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം കണ അഥവാ റിക്കറ്റ്സ് ഉണ്ടാകുന്നു. ക്ലിയർ ആണോ വൈറ്റമിൻ ഡി? നെക്സ്റ്റ് നോക്കൂ, വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇയുടെ ശാസ്ത്രീയ നാമം ടോക്കോഫിറോൾ എന്നാണ്. ടോക്കോഫിറോൾ എന്നാണ് വൈറ്റമിൻ ഇയുടെ ശാസ്ത്രീയ നാമം. ഇനി ഇത് നമുക്ക് സസ്യ എണ്ണ, നേരത്തെ പറഞ്ഞ നമ്മൾ മത്സ്യ എണ്ണ അല്ലേ, സസ്യ എണ്ണകളിൽ നിന്ന്, മുട്ടയുടെ മഞ്ഞയിൽ നിന്നൊക്കെ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? വൈറ്റമിൻ ഇ കിട്ടുന്നുണ്ട്. പ്രത്യുൽപാദന ശേഷിക്ക് അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഇ. പ്രത്യുൽപാദന ശേഷിക്ക് അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഇ. ഇനി നമ്മുടെ ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ ഇ ആണ്. ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വൈറ്റമിനും വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇയെ ബ്യൂട്ടി വൈറ്റമിൻ, ഹോർമോൺ വൈറ്റമിൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. Beauty vitamin, vitamin E capsule പൊട്ടിക്കൂ, തലയിൽ തേക്കൂ, മുഖത്ത് തേക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പരസ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് പോലെ. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലേ മനസ്സിലാക്കാൻ. ബ്യൂട്ടി വൈറ്റമിൻ, ബ്യൂട്ടി വൈറ്റമിൻ, അതുപോലെ തന്നെ ഹോർമോൺ വൈറ്റമിൻ ഏഹ് ഇന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ടോക്കോഫിറോൾ അഥവാ എന്താണ്? വൈറ്റമിൻ ഇ ആണ്. ഈ നമ്മൾ പറഞ്ഞില്ലേ പ്രത്യുൽപാദന ശേഷിക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ് വൈറ്റമിൻ ഇ എന്ന്. അപ്പൊ വൈറ്റമിൻ ഇയുടെ കുറവുകൊണ്ട് എന്തുണ്ടാവുന്നു? വന്ധ്യത ഉണ്ടാവുന്നു കേട്ടോ. അപ്പൊ വൈറ്റമിൻ ഇയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലം കാണപ്പെടുന്ന രോഗം വന്ധ്യത. സസ്യ എണ്ണ, മുട്ടയുടെ മഞ്ഞ തുടങ്ങിയവയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. പ്രത്യുൽപാദന ശേഷിക്ക് അത്യാവശ്യമാണ്. ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ആണ് vitamin E. Beauty vitamin, hormone vitamin എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? വൈറ്റമിൻ ഇ ആണ്. അടുത്ത നോക്കൂ, വൈറ്റമിൻ കെ. എന്താണ് വൈറ്റമിന്റെ പേര്? Vitamin K. Phylloquinone. എന്താ ശാസ്ത്രീയ നാമം? ഫില്ലോക്വിനോൺ. വൈറ്റമിൻ കെ നമുക്ക് കിട്ടുന്നത് കാബേജ്, കോളിഫ്ലവർ അതൊക്കെ കഴിക്കുമ്പോഴാണ്. ധാരാളം കാബേജിലും കോളിഫ്ലവറിലൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ വൈറ്റമിൻ എ തണുപ്പിച്ചാൽ ഇല്ലാണ്ടാവും കേട്ടോ. അപ്പൊ തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ് എന്ത്? Vitamin K. കരളിന്റെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. കരളിന്റെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. ഇനി കൊവാഗുലേഷൻ വൈറ്റമിൻ, കൊയാഗുലേഷൻ വൈറ്റമിൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതും എന്ത് തന്നെയാണ്? വൈറ്റമിൻ കെ തന്നെയാണ്.
രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗത്തിന്റെ പേരാണ് ഹീമോഫീലിയ. വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗത്തിന്റെ പേരാണ് ഹീമോഫീലിയ. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്. അപ്പോ വൈറ്റമിൻ കെ ഫിലോക്വിനോൺ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നു. കൊവാഗുലേഷൻ വൈറ്റമിൻ ആണ്. കരളിന്റെ പ്രവർത്തനത്തിന് അത്യാവശ്യമാണ്. കാബേജിലും കോളിഫ്ലവറിലും ധാരാളമുണ്ട്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നതാണ്. തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്നതാണ്. അപര്യാപ്തത മൂലമുണ്ടാകുന്നത് ഹീമോഫീലിയ എന്ന് പറയുന്ന രോഗമാണ്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ സെവൻറ്റീൻ ആണ്. ഇത്രയും ക്ലിയർ ആയോ? എന്നാ നെക്സ്റ്റ് വൈറ്റമിൻസ് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് വൈറ്റമിൻ ബി നമുക്ക് പഠിക്കാം. നോക്കൂ, vitamin B one. Vitamin B one നോക്കൂ, അരിയുടെ തവിടില് ധാരാളം കാണപ്പെടുന്നു. എവിടെയാ കാണപ്പെടുന്നത്? അരിയുടെ തവിടിൽ ധാരാളം കാണപ്പെടുന്നു. വൈറ്റമിൻ ബി വണ്ണിന്റെ അപര്യാപ്തത മൂലം ബെറിബെറി എന്ന് പറയുന്ന അസുഖം ഉണ്ടാവുന്നു. കുറേ അധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ് തവിടിൽ കാണപ്പെടുന്നത് ഏതാണ്, അല്ലെങ്കിൽ ബെറിബെറി എന്ന് പറയുന്ന അസുഖം എന്തിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? Thiamine. Vitamin B one thiamine. Vitamin B വണ്ണിന്റെ ശാസ്ത്രീയ നാമം thiamine. Vitamin B one thiamine അരിയുടെ തവിടിൽ ധാരാളം കാണപ്പെടുന്നു. ഇനി വൈറ്റമിൻ ബി വണ്ണിന്റെ അപര്യാപ്തത മൂലം ഏത് അസുഖം ഉണ്ടാകുന്നു? ബെറിബെറി എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നു. ഏതാണ് അസുഖം? ബെറിബെറി. ഇനി അടുത്ത് നോക്കൂ, vitamin B two. Vitamin B two എന്താ ശാസ്ത്രീയ നാമം? റൈബോഫ്ലാവിൻ. എന്താണ്? റൈബോഫ്ലാവിൻ. വൈറ്റമിൻ ബി ടുവിന്റെ ശാസ്ത്രീയ നാമം റൈബോഫ്ലാവിൻ. ഇനി നമ്മൾ പാല് കണ്ടിട്ട്, നമ്മുടെ ശുദ്ധമായ പശുവിൻ പാല് കണ്ടിട്ടില്ലേ? പശുവിൻ പാല് കുറച്ചു നേരം വെച്ചിരിക്കും, മുകളില് മഞ്ഞ കളറിലൊരു ലൈറ്റ് മഞ്ഞ കളറിലൊരു പാട കാണാം. അപ്പൊ ആ പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണം റൈബോഫ്ലാവിൻ അതിലുള്ളതുകൊണ്ടാണ് കേട്ടോ, പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണം. ഇനി അത് നിങ്ങൾ വെയിലത്ത് വെച്ച് നോക്കിയേ, അപ്പോ അത് നശിച്ചു പോകും. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നശിച്ചു പോകുന്നതും ഏതന്നെയാണ്? ഈ റൈബോഫ്ലാവിൻ തന്നെയാണ്. അപ്പൊ അത് ഓർത്തു വയ്ക്കുക. ഇനി ഇതിന്റെ അപര്യാപ്തത മൂലം, വൈറ്റമിൻ ബി ടുവിന്റെ അപര്യാപ്തത മൂലം മൗത്ത് അൾസർ അഥവാ വായ്പുണ്ണുണ്ടാകുന്നു. മൗത്ത് അൾസർ അഥവാ വായ്പുണ്ണുണ്ടാകുന്നു. ഇനി ബി ത്രീയുടെ ശാസ്ത്രീയ നാമം niacin. Vitamin B three niacin. Anti pellagra vitamin എന്നറിയപ്പെടുന്നു. ആന്റി പെല്ലഗ്ര വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. അപര്യാപ്തത മൂലം അപ്പൊ എന്ത് രോഗം ഉണ്ടാവുന്നു? പെല്ലഗ്ര രോഗം ഉണ്ടാകുന്നു. Vitamin B five. Vitamin B five B ഫൈവിന്റെ ശാസ്ത്രീയ നാമം pantothenic acid. Vitamin B five pantothenic acid ആണ്.
പഠിക്കാനുള്ളത് അപര്യാപ്തത രോഗം മാത്രമാണ്, പരസ്തേഷ്യ. എന്താണ് അസുഖത്തിന്റെ പേര്? Paraesthesia. Next one vitamin B six pyridoxine. ശാസ്ത്രീയ നാമം pyridoxine. Vitamin B six pyridoxine. അപര്യ അപര്യാപ്ത രോഗം മൈക്രോസെറ്റിക് അനീമിയ. എന്താണ്? മൈക്രോസെറ്റിക് അനീമിയ ഉണ്ടാകുന്നു. ശ്രദ്ധിക്കണം. ഇനി ഇവിടെ പെർനീഷ്യസ് അനീമിയ നമ്മൾ വേറെ പഠിക്കും. മൈക്രോസെറ്റിക് അനീമിയ എന്തിന്റെ അപര്യാപ്തത മൂലമാണ്? വൈറ്റമിൻ ബി സിക്സിന്റെ അപര്യാപ്തത മൂലം. ബി സെവന്റെ ശാസ്ത്രീയ നാമം biotin. Vitamin B seven biotin. ജീവകം എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? ബയോട്ടിൻ അഥവാ വൈറ്റമിൻ ബി സെവനെ ജീവകം എച്ച് എന്ന് വിളിക്കുന്നു. ഇനി വൈറ്റമിൻ എച്ചിന്റെ അപര്യാപ്തത മൂലം അല്ലെങ്കിൽ ബയോട്ടിന്റെ അപര്യാപ്തത മൂലം നമ്മുടെ തലമുടി ധാരാളം കൊഴിഞ്ഞു പോകുന്നു, മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. അടുത്തത് B nine folic acid. Vitamin B nine vitamin B nine എന്താണ്? Folic acid. രക്തകോശങ്ങളുടെ നിർമ്മാണത്തിന് അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി നയൻ. രക്തകോശങ്ങളുടെ നിർമ്മാണത്തിന്. അപ്പൊ രക്തം ഇല്ലാണ്ടായ എന്തുണ്ടാവുക? വിളറി വെളുത്തിരിക്കൂലേ ആൾക്കാര്, വിളർച്ച ഉണ്ടാവും. അപ്പൊ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം എന്താ? വിളർച്ച. നെക്സ്റ്റ് വൺ നോക്കിയേ, ബി ട്വൽവ് സയാനോ കൊബാലമിൻ. എന്താണ്? Cyano cobalamin. Cobalt, cobalamin എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ കൊബാൾട്ട് ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പൊ കൊബാൾട്ട് അടങ്ങിയ വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി ട്വൽവ്. പെർനീഷ്യസ് അനീമിയാണ് അപര്യാപ്തത മൂലമുണ്ടാകുന്നത്. എന്താണ്? Pernicious anaemia. അപ്പൊ നമ്മൾ ഈ ശാസ്ത്രീയ നാമം മാത്രം ഒന്ന് നോക്കിയേ. Vitamin B one thiamine, vitamin B one thiamine, vitamin B two riboflavin, vitamin B two riboflavin, vitamin B three niacin, vitamin B three niacin, vitamin B five pantothenic acid, vitamin B five pantothenic acid. പറയാ, ഞാൻ പറയണതിൻ്റെ ഒപ്പം നമ്മൾ പറയാ, അപ്പൊ നിങ്ങളത് പഠിച്ചു പോകും. Vitamin B six pyridoxine, vitamin B six pyridoxine, B seven biotin, vitamin B seven biotin, vitamin B nine folic acid, vitamin B nine folic acid, vitamin B twelve cyanocobalamin, cyanocobalamin, B one thiamine, B two riboflavin, B three niacin, B five pantothenic acid, B six pyridoxine, B seven biotin, B nine folic acid, B twelve cyanocobalamin. ഇനി ബി വണ്ണിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നു ബെറിബെറി. ബി ടുവിന്റെ അപര്യാപ്തത മൂലം മൗത്ത് അൾസർ അഥവാ വായ്പുണ്ണ്. ബി ത്രീ അഥവാ നിയാസിന്റെ അപര്യാപ്തത മൂലം പെല്ലഗ്ര. ബി ഫൈവിന്റെ അപര്യാപ്തത മൂലം പരസ്തേഷ്യ. ബി ഫൈവിന്റെ അപര്യാപ്തത മൂലം പരസ്തേഷ്യ. ബി സിക്സിന്റെ അപര്യാപ്തത മൂലം മൈക്രോസെറ്റിക് അനീമിയ. ബി സിക്സിന്റെ അപര്യാപ്തത മൂലം മൈക്രോസെറ്റിക് അനീമിയ. ബി സെവന്റെ അപര്യാപ്തത മൂലം മുടികൊഴിച്ചിൽ. ബി നയന്റെ അപര്യാപ്തത മൂലം വിളർച്ച.
ബി ട്വൽവിന്റെ അപര്യാപ്തത മൂലം പെർനീഷ്യസ് അനീമിയ. കൊബാൾട്ട് അടങ്ങിയ വൈറ്റമിൻ വൈറ്റമിൻ ബി ട്വൽവ്. രക്തകോശങ്ങളുടെ നിർമ്മാണത്തിന് അത്യാവശ്യമായ വൈറ്റമിൻ ബി നയൻ. ജീവകം എച്ച് എന്നറിയപ്പെടുന്ന vitamin B seven. Anti pellagra vitamin എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ബി ത്രീ. പാലിന്റെ നേരിയ മഞ്ഞ നിറത്തിന് കാരണമായ വൈറ്റമിൻ ബി ടു. പ്രകാശത്തിൽ, സൂര്യപ്രകാശത്തിൽ നശിച്ചു പോകുന്ന, സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നശിച്ചു പോകുന്ന വൈറ്റമിൻ വൈറ്റമിൻ ബി ടു. അരിയുടെ തവിടിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ ബി വൺ. ഇത്രയാണ് ബി കാറ്റഗറി. ഇനി സിയും കൂടെ ഉണ്ട്, നോക്കാം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വൈറ്റമിൻ സി കൂടെ ഒന്ന് പഠിക്കാം കേട്ടോ. ശ്രദ്ധിക്കൂ, വൈറ്റമിൻ സി എന്താണ്? വൈറ്റമിൻ സി, വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമം അസ്കോർബിക് ആസിഡ്. വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമം അസ്കോർബിക് ആസിഡ് എന്നാണ്. അസ്കോർബിക് ആസിഡ് അപര്യാപ്തത മൂലം സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നു. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗത്തിന്റെ പേരാണ് എന്ത്? സ്കർവി. എന്താ സ്കർവി? നോക്കൂ, കൃത്രിമമായി നിർമ്മിച്ച ആദ്യ വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. പുളിയുള്ള പഴങ്ങൾ, ഇപ്പൊ എക്സാമ്പിൾ പറയാ നാരങ്ങ, ഓറഞ്ച്, അതൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നത് പോലെ നെല്ലിക്കയിലും ഉണ്ട്. അപ്പൊ നെല്ലിക്കയിൽ വളരെയധികം വൈറ്റമിൻ അട സി അടങ്ങിയിട്ടുള്ളതാണ്. ഓറഞ്ചിൽ ഇതൊക്കെ എടുത്തു ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. അപ്പൊ പുളിയുള്ള പഴങ്ങളിൽ ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയവയിൽ നെല്ലിക്കയിലൊക്കെ ധാരാളം കാണപ്പെടുന്ന വൈറ്റമിൻ ഏതാ? വൈറ്റമിൻ സി ആണ്. ഇനി ഇത്തരം പഴങ്ങളിലുണ്ട് വെച്ചാലും ഈ സംഭവങ്ങളുണ്ടല്ലോ, ഇത് അതായത് ഇത്തരം പഴങ്ങൾ ചൂടാക്കിയാൽ, ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാ ചോദിച്ചാലും വൈറ്റമിൻ സി ആണ്. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, അതായത് ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ സി. കൂടാതെ നമ്മുടെ മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാന്ന് ചോദിച്ചാലും വൈറ്റമിൻ സി. അപ്പൊ ചൂടാക്കുമ്പോൾ ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്നു, മൂത്രത്തിലൂടെ പുറത്തു പോകുന്നതൊക്കെ വൈറ്റമിൻ സി ആണ് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ കുറവാച്ചാ മുറിവ് എളുപ്പത്തിൽ ഉണങ്ങില്ല. അപ്പൊ മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാ? ഇപ്പോ വൈറ്റമിൻ സി ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കൂ, രോഗപ്രതിരോധ ശേഷിക്ക് അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ സി ആണ്. Next one, anti cancer vitamin, fresh food vitamin എന്നൊക്കെ അറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. Anti cancer vitamin, fresh food vitamin എന്നൊക്കെ അറിയപ്പെടുന്ന വൈറ്റമിൻ സി ആണ്. അപ്പൊ വൈറ്റമിൻ സി എന്താ പറഞ്ഞത് നമ്മൾ? വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമം അസ്കോർബിക് ആസിഡ് എന്നാണ്. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലം സ്കർവി എന്ന് പറയുന്ന രോഗം ഉണ്ടാവുന്നു. പുളിയുള്ള പഴങ്ങൾ, അതായത് ഓറഞ്ച്, അതുപോലെ തന്നെ നാരങ്ങ തുടങ്ങിയവയിലും നെല്ലിക്കയിലൊക്കെ ധാരാളം കാണപ്പെടുന്നു. ഇത്തരം പദാർത്ഥങ്ങൾ ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നെല്ലിക്കയൊക്കെ നമ്മൾ പുഴുങ്ങിയൊക്കെ അങ്ങനെ ചൂടാക്കിയൊക്കെ എടുക്കില്ലേ, അപ്പൊ അതിന്റെ ആ ഒരു എന്താ പറയണേ, വൈറ്റമിൻ സി അതിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അപ്പൊ ചൂടാക്കുമ്പോൾ, ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്നു. മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ സി ആണ് കേട്ടോ. മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്നു. അപ്പൊ മുറിവ് ഏത് എന്താ പറയാ വൈറ്റമിന്റെ അപര്യാപ്തത മൂലമാണ് ശരീരത്തിൽ മുറിവ് മുറിവ് ഇങ്ങനെ ഉണങ്ങാതെ നിൽക്കണേന്ന് ചോദിച്ചാൽ വൈറ്റമിൻ സി ആണ്. രോഗപ്രതിരോധ ശേഷിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ വൈറ്റമിനും വൈറ്റമിൻ സി ആണ്. ആന്റി ക്യാൻസർ വൈറ്റമിൻ എന്നും ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. അപ്പൊ ഇന്ന് നമ്മൾ വൈറ്റമിൻസ് കൃത്യമായിട്ടെല്ലാം പഠിച്ചു. ജലത്തിലൂടെ ലയിക്കുന്നത്, കേടാന്ന് പറഞ്ഞ കൊഴുപ്പിലൂടെ ലയിക്കുന്നതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു. ഓരോ വൈറ്റമിൻ്റെയും ശാസ്ത്രീയ നാമം പഠിച്ചു. വൈറ്റമിൻസ് ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നാ നമുക്ക് ലഭിക്കണേന്ന് പഠിച്ചു. പിന്നെ വൈറ്റമിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളും. ഇത് ഉറപ്പായിട്ടും ഇതിൽ നിന്ന് ഒരു എക്സാം, ഒരു പരീക്ഷയ്ക്ക്, ഏത് പരീക്ഷയ്ക്കായാലും ഒരു പരീക്ഷയ്ക്ക് ഒരെണ്ണം എന്നുള്ള നിലയ്ക്ക് ഈ വൈറ്റമിൻസ് നമുക്ക് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങളിത് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ട് എൻ്റെ ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വളരെ രസകരമായിട്ടുള്ളൊരു ടോപ്പിക്കിലൂടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.